നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇവർ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണമെന്നും ഭാഗ്യങ്ങൾ കൂടുതൽ വരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഉത്തരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സ്ഥാനലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. അതായത് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില സ്ഥാനങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചില പ്രവർത്തന മേഖലകളിലൊക്കെ നിങ്ങൾക്ക് സാരഥ്യം വഹിക്കേണ്ടി വരുന്ന ഒരു അവസരം വരുന്നുണ്ട്. അതെല്ലാം നല്ലതിനാണ്. മുന്നോട്ടുള്ള ഭാവിയിലേക്കുള്ള ഒരു കരുതൽ എന്നോണം ഈ സ്ഥാനങ്ങളെല്ലാം നിങ്ങൾക്ക് ഏറ്റെടുക്കാവുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗം ഏതായാലും അതിൽ വളരെയധികം നേട്ടമാണ് കാണുന്നത്. അതിൽ പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലമാറ്റമൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക് ഇവരുടെ ബിസിനസ്സൊക്കെ വിപുലമാക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്നുണ്ട്. അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളെല്ലാം ഈ സമയത്ത് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും ദൗത്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളത് വേണോ വേണ്ടയോ എന്ന് വെച്ച് അമാന്തിച്ച് നിൽക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഏറ്റെടുക്കുക, എല്ലാം വിജയകരമായിട്ട് പൂർത്തിയാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ശത്രുക്കളെല്ലാം, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെല്ലാം മറനീക്കി പുറത്തു വരുന്ന ഒരു സമയമാണ്. ആരൊക്കെയാണ് നിങ്ങളുടെ ശത്രുക്കളെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി അവർക്ക് എതിരെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുകയും അവരുടെ കിംവദന്തികളെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. എല്ലാം ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. എല്ലാം ആലോചിച്ച് പ്രവർത്തിക്കുക. കാരണം ഈ പതിനാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളത് ചിന്തിച്ച് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഭാവിയിലേക്ക് നിങ്ങളുടെ ജീവിതം വളരെ സുരക്ഷിതത്വം നിറഞ്ഞതായിരിക്കും. കർമ്മമേഖലയൊക്കെ വിപുലപ്പെടുത്താനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു രഹസ്യ സ്വഭാവം നിലനിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ രഹസ്യ സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ അടുത്ത ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് മറ്റുള്ളവരോട് യാതൊരു കാരണവശാലും പറയരുത്. അതില് നിങ്ങൾക്കൊരു ശത്രുദോഷമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് അത് ചെയ്ത് കഴിയുമ്പോൾ മാത്രം മറ്റുള്ളവരറിഞ്ഞാൽ മതിയെന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ അടുത്ത ഒരു നീക്കം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് വട്ടം ചുറ്റി ഇരിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക നിങ്ങൾ.
നിങ്ങളുടെ തകർച്ച കണ്ട് സന്തോഷിക്കുവാനായിട്ട് ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങളുടെ തീരുമാനത്തിൽ മാത്രം ചെയ്യുക. മറ്റുള്ളവരോടൊരു അഭിപ്രായം ചോദിക്കുവാനോ ഒന്നിനും പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു മൂന്നോ നാല് പ്രാവശ്യം ആലോചിച്ച് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ ചെയ്യുക എന്നുള്ളതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ കണ്ടുവരുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ കുടുംബത്തിലെ സന്തോഷം സമാധാനവും ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. വിദേശ ജോലി, സർക്കാർ ജോലിയൊക്കെ ലഭിക്കുവാൻ പറ്റിയൊരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയിക്കുകയും സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനത്തിനായിട്ടൊക്കെയുള്ള അനുമതി ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ്. എന്തുകൊണ്ടും വളരെ നല്ലൊരു സമയമാണ്. ഈ നല്ല സമയം എല്ലാ ഫലങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ അവര് അവരവരുടെ മതത്തിൽ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾ അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഒരാൾക്കെങ്കിലുമേ നടത്തുന്നുള്ളെങ്കിൽ അത് ചെയ്യുക. അത് വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് എത്തുന്നത് എന്ന് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ദിവസങ്ങൾ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാം. ഈ വരുന്ന ദിവസങ്ങൾ മാത്രമല്ല, ഭാവിയിലേക്കുള്ള ചില കരുതൽ കൂടിയാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.